ഇന്ന് ലോക്കൽ ഫോക്കസിൽ പറയാനുള്ളത് Thiruvananthapuram ത്തെ ഒരു റോഡിനെ പറ്റിയാണ്. 8 വർഷമായി കുത്തിക്കുഴിച്ചിട്ടിരിക്കുന്ന ഒരു റോഡ്, കഴക്കൂട്ടം അരശുമൂട് കുഴിവിള റോഡാണ് നടന്നു പോകാൻ പോലും കഴിയാത്ത വിധം കുഴിയായിരിക്കുന്നത്. പരാതി നൽകിയെങ്കിലും അധികൃതർക്ക് മിണ്ടാട്ടമില്ല.
റോഡുണ്ട്, സൂക്ഷിക്കുക. ഈ ബോർഡ് കണ്ട് ഇതൊരു തമാശയാണെന്ന് തോന്നേണ്ട. സംഗതി വളരെ ഗൗരവമുള്ളതാണ്. സൂക്ഷിക്കേണ്ട ഈ റോഡൊന്ന് കണ്ടുവരാം.
റോഡിൻ്റെ ശോചനീയാവസ്ഥ 7-8 വർഷം കൊണ്ട് ഒരു പരിഹാരമില്ലാതെ കിടക്കുകയാണ്.
ചിലപ്പോൾ ചറുകിയായിട്ട് വീണ് കഴിഞ്ഞാൽ തീർന്നു, ചെളിയിലായിരിക്കും.
ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കിയായിരുന്നെങ്കിൽ മനുഷ്യർക്ക് മര്യാദയ്ക്ക് പോകുമായിരുന്നു.
റോഡാണോ കുഴിയാണോ കൂടുതൽ? കഴക്കൂട്ടം ബൈപ്പാസിൽ നിന്ന് മാറി അരശുമൂട് കുഴിവിള ഭാഗത്തെത്തിയാൽ സംശയം നിങ്ങൾക്കും വരും.
കഴക്കൂട്ടത്ത് ഇൻഫോസിസും UST ഗ്ലോബലും പോലെയുള്ള IT സിറ്റികൾ ഉണ്ടായിരുന്നതിൻ്റെ ഒരു മറുവശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങൾ നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തോട്ട് ഇറങ്ങാൻ ഒരു സ്കൂൾ ബസ്സോ ഒരു ഓട്ടോയോ ഒരു ബസ്സോ വരാത്ത രീതിയിൽ ഈ റോഡ് നശിപ്പിച്ചു കഴിഞ്ഞു. കാരണം ഇത് സ്റ്റേ ബസ് ഉൾപ്പെടെ പല ബസ്സും റൂട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുഴിവിള ഭാഗത്തോട്ടുമൊക്കെ ബസ്സുണ്ടായിരുന്ന റൂട്ടാണ്. അതിനെയാണ് ഈ തരത്തിൽ നശിപ്പിച്ചു കളഞ്ഞത്. ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ 8 വർഷമാണ് അവർ നശിപ്പിച്ചിരിക്കുന്നത്.
PWD റോഡാണ്. കുടിവെള്ള കണക്ഷൻ പണി പൂർത്തിയാക്കാൻ വാട്ടർ അതോറിറ്റിക്ക് കൈമാറി വർഷം 7 കഴിഞ്ഞു. അന്ന് തുടങ്ങിയ പണിയാണ് ദാ ഇന്നും ഇങ്ങനെ തുടരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇതിപ്പോൾ 4 കരാറായി, 3-4 കരാറ് മാറിയെന്നാണ് അറിയണത്. കാര്യം ഓരോരുത്തർ വരും, ഇത് ചെയ്ത ഒരു ഐഡിയ ഇല്ലാതെയാണ് ഈ പണി ചെയ്തത്. ഈ പണി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രാക്ടർമാരെടുത്ത് പണി ചെയ്ത് അവരെന്തോ ആദ്യത്തെ പരീക്ഷണമാണെന്നാണ് അറിയണത്.
കുഴിയിൽ വീണ് അപകടം പതിവ്. പിന്നെ വാഹനം കരയ്ക്ക് കയറ്റാൻ ക്രെയിനുകൾ വേണം. നടന്നാൽ ചെളിയിൽ വീഴുമെന്ന അവസ്ഥ. സ്കൂൾ ബസ് വരാതായതോടെ കുട്ടികളെ സ്കൂളിൽ അയക്കാൻ ബുദ്ധിമുട്ട്. ഒരപകടം പറ്റിയാൽ ആംബുലൻസിന് പോലും എത്താൻ കഴിയില്ല. ഗത്യന്തരമില്ലാതായതോടെ വീടും സ്ഥലവും വിറ്റ് നാട് വിടുകയാണ് പ്രദേശവാസികൾ. IT ഹബ്ബുകളുള്ള നാടെന്ന് പെരുമ പറയുന്നിടത്താണ് റോഡില്ലാതെ നാട് വിടേണ്ട അവസ്ഥയുള്ളതെന്നത് മറ്റൊരു വസ്തുത. കരാറെടുത്തവർ പണി പൂർത്തിയാക്കാതെ പലതവണ മാറി. അധികാരികൾക്ക് കേട്ട ഭാവമേയില്ല. കണ്ടില്ലേ, ഇതാണ് ഈ റോഡിന്റെ അവസ്ഥ. റോഡ് ഏത് കുഴി ഏത് എന്ന് മനസ്സിലാകാൻ കുറച്ചേറെ പാടുപെടും. കൃത്യമായി ഒരു ആംബുലൻസിനെങ്കിലും പോകാൻ കഴിയുന്നൊരു റോഡ് വേണം, അല്ലെങ്കിൽ ഒരു നടന്നു പോകാനെങ്കിലും കഴിയുന്ന റോഡ് വേണം. ഇതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.
Thiruvananthapuram ത്ത് നിന്ന് സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുകയാണ്. സുനിഷ അയ്യല്ലൂർ, ഒരു വഴി കിടക്കുന്നത് അതൊരു വഴിക്കായല്ലോ എന്ന് തോന്നുന്ന തരത്തിലാണ്. അവിടെ എത്തുമ്പോൾ അവിടെയുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൂടി പ്രേക്ഷകരെയും അധികൃതരെയും അറിയിക്കാം.
കണ്ടില്ലേ, റോഡുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് എഴുതിയതുപോലെ റോഡ് കാണാൻ എത്തിയതായിരുന്നു ഞങ്ങളും. പക്ഷേ പറഞ്ഞതുപോലെ ഇവിടെ ഒരു റോഡ് പോലും കൃത്യമായി ഏതാണ് റോഡ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഞങ്ങൾ കുറേ ചാടിക്കടന്നൊക്കെയാണ് ഈ വഴിയിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ കാണുന്നത് പോലെ ഇത് ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇനി അങ്ങോട്ട് പോയാൽ കൃത്യമായി ഇതേ രീതിയിൽ ചളിയും മണ്ണും കുഴിയും നിറഞ്ഞ ഒരു പാത നമുക്ക് കാണാമെന്നത് മാത്രമാണ്. കൃത്യമായി ഈ നാട്ടുകാർ പറയുന്നത് പോലെ ഇതിനെ റോഡ് എന്ന് വിളിക്കാൻ കഴിയുമോ എന്നത് തീർച്ചയായും സംശയമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇവർ പറയുന്നത് വെച്ച് 8 വർഷം മുമ്പ് ഈ റോഡ് എങ്ങനെയായിരുന്നോ അതേ രീതിയിലാണ് ഇപ്പോഴും ഉള്ളത് എന്നതാണ്. കാരണം കഴിഞ്ഞ 8 വർഷം മുമ്പ് ഇതുവഴി ഈ ബസ് സർവീസ് അടക്കം ഉണ്ടായിരുന്ന ഒരു പാതയാണിത്. പക്ഷേ ഇപ്പോഴുള്ള സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിലൂടെ ഒരാൾക്ക് പോലും നടന്നു പോകാൻ പോലും കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നവും. നിരവധി തവണ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാകുന്നു, ജനകീയ പ്രക്ഷോഭമുണ്ടാകുന്നു, അധികാരികൾക്കൊക്കെ തന്നെയും നിവേദനങ്ങളും ഒപ്പം തന്നെ പരാതികളും നൽകുന്നു. പക്ഷേ അതിലൊന്നും തന്നെ കൃത്യമായ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ കാണുന്ന പൈപ്പുകളുമൊക്കെ തന്നെയും 8 വർഷം മുൻപേ റോഡിന്റെ പണി എന്ന് പറഞ്ഞ് എത്തിച്ചതാണ്. പക്ഷേ ഇതുവരെ ഇതെന്തിനാണ് എത്തിച്ചത് എന്ന് പോലും നാട്ടുകാർക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ റോഡിൽ ഒരു രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളോ പുനർ നിർമ്മാണമോ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നതാണ്. ചേട്ടാ, ഈ 8 വർഷമായി ഇതേ അവസ്ഥയാണോ ഈ റോഡിന്റെ?
8 വർഷമായിട്ട് ഇതേ അവസ്ഥ തന്നെയാണ്. 8 വർഷങ്ങൾക്ക് മുമ്പ് ഈ അരശുമൂട് മുതൽ കുഴിവിള റോഡ് വരെ നല്ല ഗതാഗത യോഗ്യമായ ബസ് റൂട്ടുള്ളായിരുന്ന ഒരു റോഡായിരുന്നു. 8 വർഷം മുമ്പ് സീവേജ് പദ്ധതിക്കെന്നും പറഞ്ഞ് പണി ആരംഭിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് വർദ്ധമാനം എന്ന് പറയുന്ന ഒരു കമ്പനി ഇവിടെ വന്ന് റോഡിൻ്റെ നടുക്കൂടെ വലിയ അഗാധമായ 8 മീറ്റർ താഴ്ചയുള്ള കുഴികളൊക്കെ എടുത്ത് റോഡിൻ്റെ നടുക്ക് കിണറുകൾ പോലെയുള്ള ഒരു കുഴിയെടുത്ത് അശാസ്ത്രീയമായ രീതിയിൽ പണികൾ നടത്തി ജനങ്ങൾക്ക് വളരെ ദുരിതമായ രീതിയിൽ ഈ റോഡിനെ മാറ്റിക്കളഞ്ഞു. യാതൊരു അധികാരികളും ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ആരും ഇതിന് മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ ഈ 8 വർഷക്കാലമായിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് സഞ്ചരിക്കണ്ടേ? ഇവിടെ ഒരു ആളിന് അസുഖമായി കഴിഞ്ഞാൽ രാത്രി ഒരു ഓട്ടോറിക്ഷ വരത്തില്ല, ആംബുലൻസ് വരത്തില്ല. അങ്ങനെ രോഗിയെ തോളിൽ ചുമന്നാണ് കൊണ്ടുപോയി ആ വണ്ടി കയറ്റി കൊണ്ടുപോകുന്നത്. ഒരു വണ്ടിയും വരത്തില്ല, നടന്നു പോകാൻ പറ്റത്തില്ല. കണ്ടില്ലേ, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ വെള്ളക്കെട്ട. വെള്ളക്കെട്ടെന്ന് പറയുമ്പോൾ മാലിന്യം നിറഞ്ഞ വെള്ളക്കെട്ട. ഈ അനധികൃതമായി നിർമ്മിച്ചിരിക്കുന്ന ഫ്ലാറ്റിൽ നിന്നും മറ്റുള്ള മിനി ഫ്ലാറ്റിൽ നിന്നുമൊക്കെ പുറത്തോട്ട് വിടുന്ന ഈ മാലിന്യങ്ങൾ കൊണ്ട് ഈ വെള്ളം നിറഞ്ഞ് ജനങ്ങൾക്ക് അസുഖങ്ങൾ പിടിപെടാനുള്ള കാരണമായി തീരുകയാണ്. പലർക്കും അസുഖങ്ങൾ, ത്വക്ക് രോഗങ്ങൾ പിടിപെട്ടിട്ടുണ്ട്.
ഇതാണ് പ്രധാന പ്രശ്നവും. ഈ റോഡിൽ മഴയില്ലെങ്കിൽ പോലും ഈ റോഡൊക്കെ നിറയെ വെള്ളമാകുന്ന അവസ്ഥയാണ്. ഇവർ പറയുന്നത് പോലെ ഒരാൾക്ക് രോഗം വന്നാൽ പോലും കൃത്യമായി ഒരു ഇരുചക്ര വാഹനം പോലും പോകാൻ കഴിയാത്ത രീതിയിലേക്ക് ഈ പാത മാറിയിരിക്കുന്നു എന്നതാണ്. ഇവർക്ക് നടന്നു വരണമെങ്കിൽ ചേട്ടാ ഈ ഒരു പാത മാത്രമല്ലേ ഉള്ളൂ അല്ലേ?
ഈ ഒരു പാത മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് വേറെ വഴിയാണ്. അങ്ങോട്ട് ആ റോഡ് കുഴപ്പമൊന്നുമില്ല.
ആ റോഡും ഇതേ അവസ്ഥയാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഇത് തന്നെ.
ഈ ഒരു അരശുമുട്ടി പോകുന്ന ഈ ഒരു റോഡ് തന്നെയാണ്. ഇവിടെ നിന്ന് ഒരു റോഡേ ഉള്ളൂ, വേറെ റോഡില്ല. പിന്നെ ഇട റോഡ് വഴി കയറി പോകാന്ന് വെച്ചാൽ അതും വലിയ ബുദ്ധിമുട്ടാണ്. ഈ വെള്ളം കാരണം അതും ബുദ്ധിമുട്ടാണ്.
നമ്മൾ രാവിലെയൊക്കെ കണ്ടപ്പോഴും നടന്നു വരാൻ ഭയങ്കരമായി ബുദ്ധിമുട്ടുന്നുണ്ട്.
അത് നടന്നു വരാനൊന്നും പറ്റില്ല, ഇതിലെ നടന്നു വരാനും പറ്റുന്നില്ല. ഇപ്പം വണ്ടി വരുന്നില്ല, അത് പോട്ട്, ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരില്ല, ഒരു നിവൃത്തിയില്ല. 7-8 വർഷം കൊണ്ട് ഞങ്ങൾ അത്രയും സഹിക്കുകയാണ്. ഇത് നമുക്കിവിടെ നിലമുണ്ടായിരുന്നു, അത് ബലാത്കാരമായിട്ട് പിടിച്ചെടുത്തു. ഇപ്പം നമ്മൾ ഈ ഉള്ള സ്ഥലത്ത് നമ്മൾ താമസിക്കുകയാണ്. അതും ഇനി വിറ്റിട്ട് പോകണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഇവരെല്ലാം കാണിക്കുന്ന മിക്കവാറും ഞങ്ങൾ വിറ്റിട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കണം, അല്ലാതെ ഇവർ ഈ കളി കളിക്കില്ല. ഗതികെട്ട് നിൽക്കുകയാണ്, അത്രയും ഗതികെട്ട് നിൽക്കുകയാണ്.
സ്ഥിരം അപകടം ഉണ്ടാകുന്ന ഒരു ഏരിയ കൂടിയാണല്ലോ ഇതിലെ ഇത്.
ഓ, സ്ഥിരമായിട്ട് അപകടമില്ല. ഈ റോഡ് നേരെ കുഴിവിളയിലോട്ടാണ് പോകുന്നത്. ഈ റോഡിൻ്റെ അപ്പുറത്തും ഇതേ അവസ്ഥ തന്നെയാണ്. കോണ്ടൂർ ഫ്ലാറ്റ് 3 ഫ്ലാറ്റും കാര്യങ്ങളും ആൾക്കാർക്ക് ഒരു മഴ പെയ്താൽ പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. ഈ റോഡ് നേരെ ചെന്ന് കുഴിവിള ചെന്ന് അവസാനിക്കും.
ഇതാണ് അവസ്ഥ. കൃത്യമായി ഒരു
ഈ പൈപ്പ് 3 വർഷമായിട്ട് ആ മൺമള ആ അരശുമൂട്ടിൽ നിന്ന് ഇവിടെ എത്താനായിട്ട് 3 വർഷം, 3-4 വർഷം എടുക്കണം. ഒരു രണ്ടാഴ്ച കൊണ്ട് തീരാനുള്ള കേസാണ്. അവർ 3 വർഷമായിട്ടും തീർന്നിട്ടില്ല.
ഈ സ്ഥാനാർത്ഥികളൊക്കെ ഈ വഴി വന്നോ ചേട്ടാ?
സ്ഥാനാർത്ഥികളെങ്ങനെ വരുന്നുണ്ട്? ഈ വെള്ളം കെട്ടില്ല അവർ വരില്ലല്ലേ? അവർ വേറെ വഴി പോകില്ലേ? നല്ല വഴി പോകില്ലേ?
ഈ ഭാഗത്ത് വന്നിട്ടില്ല അല്ലേ?
ഈ ഭാഗത്ത് വന്നിട്ടില്ല. അവരപ്പുറത്തെ റോഡ് വഴി പോകും. മൺമലയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ, ഇവിടെയൊക്കെ വരാനായിട്ട് റോഡുണ്ട്.
നമ്മളിപ്പോൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഇറങ്ങിയപ്പോഴത്തേക്ക് വന്നു MLA ഇതുവഴി വന്ന് ഇത് അതുവരെ വന്ന് നോക്കിയിട്ട് തിരിച്ചു പോയി. നമ്മളൊരു കൂട്ടായ്മ ഉണ്ടാക്കി അതുവരെ ഇവിടെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മളിങ്ങനൊരു കൂട്ടായ്മ ഉണ്ടാക്കിയപ്പോൾ വന്ന് നോക്കിയിട്ട് പോയി.
ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കി പ്രശ്നം അഡ്രസ് ചെയ്ത് പ്രക്ഷോഭമടക്കം നടക്കുന്ന സമയത്ത് അധികാരികൾ വന്നു നോക്കുന്നു അല്ലാതെ ഇതിലപ്പുറം ഒന്നും ഇവിടെ കാര്യമായി നടക്കുന്നില്ല എന്നത് തന്നെയാണ് പരാതിയായി ഉയരുന്നത്. കൃത്യമായി ഒരുപക്ഷെ പറയുന്നതിലപ്പുറം ഈ ദൃശ്യങ്ങൾ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുമെന്നത് തന്നെയാണ്. ഇത് ഇവിടേക്ക് എത്താൻ ഇവർ പറഞ്ഞതുപോലെ ഈ റോഡ് പണിക്ക് ആവശ്യമായ സാധനങ്ങൾ എത്താൻ പോലും വർഷങ്ങൾ എടുക്കുന്നു എന്നത് തന്നെയാണ്. കാരണം 8 വർഷമായി അനുഭവിക്കുന്ന ദുരിതം, ഒരു കാൽനട യാത്രയ്ക്കോ അല്ലെങ്കിൽ ഇരുചക്ര വാഹനത്തിനോ എന്തിനൊരു ആംബുലൻസ് പോലും കൃത്യമായി ഒന്ന് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാക്കരുത്. കൃത്യമായി ഈ റോഡ് ഒരു സാധാരണ രീതിയിലെങ്കിലും സഞ്ചാരയോഗ്യമാക്കുന്ന തരത്തിലേക്ക് മാറ്റുക എന്നത് മാത്രമാണ് പ്രധാന ആവശ്യം. നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ കഴിയാത്തത് കൊണ്ട് ഏകദേശം ഈ റോഡിൻ്റെ ഒരു ഭാഗത്ത് വെച്ചാണ് നമ്മളിത് പറയുന്നത് പോലും. കാരണം ആ മെയിൻ റോഡ് മുതൽ, അതായത് പലപ്പോഴും ഇവിടെ ടെക്നോ പാർക്ക് ഇതൊക്കെ തന്നെയും ഇതിനടുത്താണ്, IT ഹബ്ബുകളൊക്കെ തന്നെയും അടുത്താണ്. അവിടെയൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെയും താമസിക്കുന്നത് ഈ ഒരു ഏരിയയിൽ തന്നെയാണ്. അതുകൊണ്ട് അത്തരക്കാരൊക്കെയും പോകാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഈ വഴി എന്നത് തന്നെയാണ്. കൃത്യമായി നമുക്ക് അതുവഴിയൊക്കെ പോകണമെന്നുണ്ട്, പക്ഷേ ഇതേ രീതിയിൽ കുഴികളും അതേ അവസ്ഥയിലാണ്. പലപ്പോഴും ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾ ആ കുഴിയിലേക്ക് താഴ്ന്നു പോകുന്ന അവസ്ഥ, അപകടങ്ങൾ പതിവാകുന്ന അവസ്ഥ. ഇവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഒരു വണ്ടി കുഴിയിൽ താണ് പിന്നീട് ക്രെയിൻ വന്ന് വലിച്ചു മാറ്റേണ്ട അവസ്ഥയാണ്. അതാണ് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയായി മാറുന്നത് എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ ജനകീയ കൂട്ടായ്മ ഇത്തരത്തിലൊരു ബോർഡ്, ഒരുപക്ഷെ നേരത്തെ കണ്ടതുപോലെ റോഡുണ്ട് സൂക്ഷിക്കുക എന്ന റോഡ് ബോർഡ് വെക്കേണ്ട ഒരു കാര്യത്തിലേക്ക് കൂടി കടക്കേണ്ടി വന്നത്. അത്രയേറെ ബുദ്ധിമുട്ടിലാണ്. ഇതിനൊരു കൃത്യമായ പരിഹാരം, സഞ്ചാരയോഗ്യമായ നടന്നു പോകാനെങ്കിലും പാകത്തിന് കൃത്യമായ ഒരു വഴിയൊരുക്കുക എന്നത് മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.